ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരുമ ശിഷ്യനായ ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു അന്നഹു റആ റജുലാ ലാ യുതിമ്മു സുജൂദ വറുകൂഅ, സുജൂദും റുകൂഉം പൂർത്തീകരിക്കാത്ത, അതിൽ ചെല്ലേണ്ടുന്ന ദിക്റുകൾ ചെല്ലാത്തതാകുന്ന ഒരു മനുഷ്യനെ ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു കണ്ടപ്പോ അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് ഹുദൈഫത്തുൽ യമാനി ചോദിക്കുകയാണ്, മുൻദു കം തുസല്ലി ഹാദിഹി സ്വലാ, പൊന്നുമോനെ ഈ നമസ്കാരം നീ എത്ര നാളായി തുടങ്ങിയിട്ട്? മുൻദു കം തുസല്ലി ഹാദിഹി സ്വലാ, എടാ നീ നിസ്കാരം തുടങ്ങിയിട്ട് എത്ര നാളായി? ഈ നിസ്കാരം, ഈ സൈസ് ഐറ്റം ഇതെപ്പോഴാ തുടങ്ങിയത്? അപ്പോ ഒന്നും പറഞ്ഞു മുൻദു അർബഈന സനത്തൻ, എത്ര കൊല്ലമായി? നാൽപ്പത് കൊല്ലമായിട്ടുള്ളൂ. ഇങ്ങനെയുണ്ട് നിസ്കാരം, കൊള്ളത്തില്ലേ? ഭാഗത്തല്ലേ ഒരു കുലുക്കി സർബത്ത് വാങ്ങിച്ചു തരുമോ? ഇങ്ങനെയുണ്ട് ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹുവിനോട്. ഇങ്ങനെയുണ്ട് എന്റെ നിസ്കാരം, നാൽപ്പത് കൊല്ലം ഇതേപോലെ നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് ഈ കോലത്തിൽ റുക്കുവും സുജൂദും ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയിട്ട് നമ്മുടെ പിള്ളേർ അവസ്ഥയായി പറയുന്നത്. റുക്കുവിലോട്ട് അങ്ങോട്ട് ചെന്നു, അവിടെ ചെല്ലേണ്ട ദിക്കറൊന്നുമില്ല. സുജൂദിലോട്ട് ചെന്നു, അവിടെ അവിടെ ചെല്ലേണ്ട ദിക്കറൊന്നുമില്ല. വേഗം അങ്ങോട്ട് ചെല്ലാ, പോരാ പോരാ പോരാ, എക്സസൈസ് റാഹത്ത്. ഇതിൽ നല്ലത് പുഷിപ്പെടുത്ത് വീട്ടിൽ നിൽക്കുന്നതായിരുന്നു. പള്ളി വന്നിട്ട് നീ കസർത്ത് കാണിക്കണ്ടായിരുന്നു. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഇത് സഹോദരിമാരുൾപ്പെടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിസ്കാരത്തിലുള്ള അശ്രദ്ധ, അതിലെ ദിക്റുകളുള്ള അശ്രദ്ധ. ദുന്യാവിലെ ഒന്നാമത്തെ നിധി നമ്മൾ ഒരുമിച്ച് കൂട്ടിയിട്ടില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇതാണ് നിധി. ആര് പഠിപ്പിച്ചു? സയ്യിദുനാ റസൂലുള്ളാഹി. അർബഅത്തും മിൻ കൻസി ദുനിയ അൽ ഊലാ ലിസാനുൻ ദാകിറുൻ ശഫീഉന റസൂലുള്ളാഹി. നാല് കാര്യങ്ങൾ ദുന്യാവിലെ നിധിയാണെന്ന് പഠിപ്പിച്ചിട്ട് അള്ളാഹിന്റെ റസൂൽ ആദ്യം പറഞ്ഞ നിധി ഏതാ? അള്ളാഹുവിനെ സ്മരിക്കുന്ന, ഓർക്കുന്ന, ദിക്ർ ചെല്ലുന്ന നാവാണ്. ഇവിടെ നിസ്കാരത്തിൽ പോലും നിസ്കാരമാണ് ആകെ കൂടി നമ്മൾ അഞ്ച് വക്കത്തിൽ കൃത്യമായി റബ്ബിനെ സ്മരിക്കുന്ന സമയം. അതിൽ പോലും നമ്മുടെ ദിക്ർ വരുന്നില്ല എന്നായി പറഞ്ഞത്. ബാക്കിയുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിൽ പോലും നമ്മുടെ ദിക്ർ ക്രിയാത്മകമാകുന്നില്ല. ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാ. എന്തായാലും നമ്മൾ ഒതുവെടുത്ത്, എന്തായാലും കരുമക്കാട് പള്ളിക്കകത്ത് കയറി, എന്തായാലും നിസ്കരിക്കാൻ വേണ്ടി നിന്ന്, എന്നാ എടാ ഒന്ന് ശരിയാക്കൊന്ന് ചെയ്തിട്ടിറങ്ങിക്കൂടെ? അള്ളാഹു തൗഫീഖ് തരട്ടെ. സഹോദരിമാര്, ഈ ഈ ഒഴുക്ക് വീട്ടിലുള്ള തിരക്കുകളും ജോലി തിരക്കൊക്കെ മാറ്റിവെച്ചിട്ട് നിങ്ങൾ ശുദ്ധിയുള്ള സമയത്തിതാ നിങ്ങൾ മുസല്ലയിൽ കയറി നിസ്കരിക്കാൻ നിന്നു, ഫാനൊക്കെ ഇട്ട് റാഹത്തായ നല്ല മുസൈക്കുള്ള തറ തറ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു. നല്ല ഫാനും എല്ലാ സൗകര്യങ്ങളും ഭർത്താവ് നിങ്ങൾക്ക് നൽകി. എന്നാൽ അള്ളാഹുവിന് കൊടുക്കേണ്ട ഒരു ദിക്ർ നിങ്ങൾ മാന്യമായിട്ട് കൊടുത്തൂടെ? അതാണ് ഈ പറയുന്നത്, വേറൊന്നുമില്ല. ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാ, മുൻദു കം തുസല്ലി ഹാദിഹി സ്വലാ, പൊന്നുമോനെ പൊന്നുമോനെ, ഈ നമസ്കാരം എത്ര കാലമായിട്ടാണ് നീ തുടങ്ങിയത് എന്ന് അദ്ദേഹത്തോട് ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോ ഹുദൈഫത്തുൽ യമാനി തങ്ങളോട് പറയുകയാ, മുൻദു അർബഈന നാൽപ്പത് കൊല്ലമായി നാൽപ്പത് കൊല്ലമായി ഞാൻ ഇങ്ങനെയാണ് നമസ്കരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറയുകയാ, ഇന്നക ലം തുസല്ലി ഹത്തൽ ആൻ ഫൈൻ മിത്താ മിത്താ ലാ ഗൈരി ഫിത്രത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. പൊന്നുമോനെ പൊന്നുമോനെ, നീ നാൽപ്പത് കൊല്ലമായിട്ട് നിസ്കരിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. റുകൂഉം സുജൂദിലും ചെയ്യേണ്ട ദിക്റുകൾ ചൊല്ലാത്തത് കൊണ്ട് നിന്റേതാകുന്ന നമസ്കാരത്തെ അല്ലാഹു പരിഗണിക്കൂല. ഇന്നക ലം തുസല്ലി ഹത്തൽ ആൻ. സ്വഹാബിയാകുന്ന ഹുദൈഫ പറയുകയാണ്, നീ ഇതുവരെ നമസ്കരിച്ചിട്ടില്ല. ഫൈദാ മിത മിത്തലാ ഗൈരി ഫിത്രത്തി മുഹമ്മദിൻ. ഈ സമയത്ത് നീ മരിച്ചാൽ ഹബീബായ നബി തങ്ങളുടെ ചര്യയല്ലാത്ത ചര്യയുടെ മേലിലാണ് നീ നിലകൊള്ളുന്നത് സോദരാ സോദരാ. അതുകൊണ്ട് നിന്റെ നമസ്കാരത്തിലുള്ള റുകൂഉം സുജൂദും ശ്രദ്ധിക്കണേ, അതിലുള്ള ദിക്റുകളെ ഗൗരിക്കണേ എന്ന് ബഹുമാനപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു അൻഹു. കരുമക്കാടുള്ള സോദരാ സോദരി, നമ്മൾ നമസ്കരിക്കുന്നവരാണ്. ആ നമസ്കാരത്തിലെ ദിക്റുകളെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. എല്ലാ ദിക്റും ശ്രദ്ധിക്കണം, എല്ലാ ദിക്റും അവസാനം വരെ നമ്മൾ കൊണ്ടുവരുന്ന ദുആ വരെയുണ്ട്. അത്തഹിയ്യാത്തിന് ശേഷം സ്വലാത്ത് ഇബ്രാഹിം സ്വലാത്ത് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്താണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവരുന്ന ദുആ. ഇതൊന്നും മിക്കവരും ശ്രദ്ധിക്കുന്നില്ല. അത്തഹിയ്യാത്തിനും ബറക്കത്തും ശ്രദ്ധിക്കുന്നില്ല. എന്താണ് കാര്യം? നമ്മളെ ഒരു കൊല്ലം പോയി, ഇനി അടുത്തൊരു കൊല്ലത്തേക്ക് രണ്ടായിരത്തി പതിനെട്ടെങ്കിലും നന്നാകാൻ തുടങ്ങി. ഇന്നത്തെ രാത്രി മുതൽ നാളത്തെ സുബഹി മുതൽ ക്ലിയർ ആകണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ കൂടെ കടക്കേണ്ടതാകുന്ന രാവാണ്, എന്റെ കൂടെ പ്രവാചകർ കടന്നതാണ്. രാത്രി ഇതാ ഞാൻ നബിയെ നോക്കുകയാണ്, ഹബീബായ നബി തങ്ങളെ കാണാനില്ല. ഞാൻ പുറത്തിറങ്ങിയിട്ട് ചിന്തിച്ചു പോയി, എന്റെ ഹബീബ മറ്റുള്ള ഭാര്യമാരുടെ അടുക്കലേക്ക് പോയോ, എന്നെ തഴഞ്ഞുകൊണ്ട് പോയോ എന്നൊരു വേള ചിന്തിക്കുമ്പോ അതാ റസൂലുള്ളയെ കാണുകയാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖബർസ്ഥാനിൽ ജന്നത്തുൽ ബഖീലിരുന്നു കൊണ്ട് പൊട്ടിക്കരയുകയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രവാചകർ സ്വഹാബത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ്, ഖബറാളികൾക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നബി തങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ വീട്ടിലേക്ക് റൂമിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഏത് നിലയ്ക്കാണോ കടന്നത് അതേ നിലയ്ക്ക് പുതപ്പിട്ട് കിടക്കുകയാണ്. ഹബീബായ നബി തങ്ങൾ അല്പം കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് വരുകയാണ്, വളുവെടുക്കുകയാണ്. നമസ്കരിക്കാൻ വേണ്ടി എന്റെ ചെറിയ വീട്ടിൽ അള്ളാഹുവിന്റെ റസൂൽ മുസല്ല വിരിക്കുകയാണ്. നബി തങ്ങൾ നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ നമസ്കരിക്കുകയാ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, മാ റഅയ്തു റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഅദഹാ യുസല്ലി സലാത്ത ഇല്ലാ വയതഅവദു അനിൽ ഖബ്രി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീടുള്ള നമസ്കാരങ്ങൾ മുഴുവനും ഞാൻ കണ്ട നമസ്കാരം മുതൽക്ക് നബി തങ്ങൾ വീട്ടിലെപ്പോഴൊക്കെ നമസ്കരിച്ചിട്ടുണ്ടോ, സുന്നത്താകുന്ന നമസ്കാരങ്ങൾ നിർവഹിച്ചിട്ടുണ്ടോ, ആ നമസ്കാരങ്ങളെല്ലാം തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ നമസ്കരിക്കുമ്പോ അത്തഹിയ്യാത്തിന് ശേഷം ഖബറിനെ കുറിച്ച് കാവൽ തേടുമായിരുന്നു അത്രേ ഹബീബായ നബി തങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, സ്വഹാബാ സഹാബാ ഇദാ ഫറഗ്തും മിനത്തശഹുദിൽ അഖീർ, അവസാനത്തെ അത്തഹിയ്യാത്തിൽ നിന്ന് നിങ്ങൾ വിരമിച്ചു കഴിഞ്ഞാൽ ഫതഅവ്വദൂ മിൻ അർബ, നാല് കാര്യങ്ങളെ തൊട്ട് നിങ്ങൾ കാവൽ തേടണേ തേടണേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ട് അതിലാദ്യമായി നബി തങ്ങൾ പറയുകയാണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയെ തൊട്ട് എന്നെ നീ കാക്കണേ അല്ലാഹ്. വമിൻ അദാബിൻ നാർ, നരകീയ ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാഹ്. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്, ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലുള്ള സർവ്വ ഫിത്നകളെ തൊട്ടും മരിക്കുന്ന സന്ദർഭത്തിലുള്ള ഫിത്നകളെ തൊട്ടും എന്നെ നീ കാക്കണേ അല്ലാഹ്. വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ, നാളെ അതാ ദമസ്കസിലെ വെള്ളമിനാരത്തില് രണ്ട് മലക്കിന്റെ ചിറകിൻ കീഴിലായിട്ട് കടങ്ങി വരുന്ന ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൈകൾ കൊണ്ട് ബാബിലുത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് വധിക്കപ്പെടുന്ന ദജ്ജാലിനെ തൊട്ട് അവനെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ, അവന്റെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ. ഈ നാല് കാര്യങ്ങളെ തൊട്ട് കാവൽ തേടണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ ദിക്റുകൾ ഔറാദുകൾ ആര് ചെയ്യുന്നു ശ്രദ്ധിക്കുന്നു? നമ്മൾ അത്തഹിയ്യാത്തിന് ശേഷമുള്ള ദുആ നമ്മൾ അത്തഹിയ്യാത്തിന് ബറക്കത്ത് ഇത്രേ ശ്രദ്ധിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ചിലർ ഓതുന്നുണ്ടാവാം, പക്ഷെ എന്നാൽ പോലും അർത്ഥം ഇന്നുവരെ അറിഞ്ഞിട്ടില്ല. അങ്ങനത്തെ ആളുകളുണ്ട് നമുക്കിടയിൽ, ആദ്യമായിട്ട് അർത്ഥം ചിന്തിക്കുന്നവർ. അതിന്റെ അവസാനം കൊണ്ടുവന്ന് നിർത്തുന്ന ദുആ ഇത്. നിങ്ങൾ നാല് കാര്യത്തെ തൊട്ട് കാവൽ തേടാതെ നിങ്ങളുടെ നമസ്കാരത്തെ പൂർത്തീകരിക്കരുതേ സയ്യിദുനാ റസൂലുള്ളാഹി. ഇദാ ഫറഗ്തും മിന തശഹുദിൽ അഖീരി തഅവ്വദു മിൻ അർബഇൻ സദഖ റസൂലുള്ളാഹി. നാല് കാര്യങ്ങളെ തൊട്ട് നിങ്ങൾ കാവൽ തേടണം. അതിലൊന്നാണ് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത്. എന്ത്? ഖബറിനെ തൊട്ട്, രണ്ട് നരകത്തെ തൊട്ട്, മൂന്ന് ദുന്യാവിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുന്ന സന്ദർഭത്തിലുമുള്ള ഫിത്തിനെ തൊട്ട്. അതെന്താ എന്താ ഉസ്താദേ? അത് നമ്മൾ നമ്മൾ തന്നെ പറയൂലേ, ഭയങ്കര ഫിത്തിനാണല്ലോ എന്ന് പറയൂലേ? നമ്മൾ തന്നെ പറയൂലേ, ഒരു രക്ഷയില്ല ഉസ്താദേ, ഭയങ്കര ഫിത്തിനയാണ്, നാട്ടുകാരെ കൊണ്ട് ഭയങ്കര കണ്ണീർ ഫിത്തിന, അസൂയ പറയൂലേ? ആ അതിനെ തൊട്ടുള്ള കാവൽ എവിടെ നമ്മൾ ചോദിക്കുന്നുണ്ട്? നിസ്കാരത്തിൽ ചോദിക്കുന്നുണ്ട്. നമ്മളറിയുന്നില്ല. ഇനി നീ കോഴിമുട്ട മന്ത്രിച്ചൊന്നും നടക്കണ്ട. എടാ, നീ നിസ്കാരത്തിൽ നല്ലപോലെ അത്തഹിയ്യാത്തിരുന്നിട്ട് നീ ആ കാവലൊന്ന് തേടി നോക്കിയേ, നിനക്ക് കണ്ണീറും ഉണ്ടാവൂല, ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല, ഒരു അസതും ഉണ്ടാവൂല. നിസ്കാരത്തിൽ ഇങ്ങനെ വിരലും വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് നീ ശ്രദ്ധിക്കുന്നില്ല? വളരെ ശ്രദ്ധിക്ക്, കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് നമ്മളെ കാര്യങ്ങൾ എങ്കിലും നമ്മൾ ക്ലിയർ ആവും. ഇതുവരെ നമ്മൾ പഠിച്ചൊരു പഠനമല്ല ഈ പഠിപ്പിക്കുന്നത്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലുള്ള ഫിത്ന, എല്ലാ ഫിത്നയും അതിൽ പെട്ടു. നമ്മുടെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് വരുന്ന ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് അസൂ അയൽവാസികളുടെ അസൂയ, പക, വിദ്വേഷം, വെറുപ്പ് ഒക്കെ അതിൽ ഉൾപ്പെടുകയാണ്. എല്ലാം അതിലുൾപ്പെട്ടു. ദുന്യാവിൽ നീ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തൊക്കെ ഫിത്നകൾ വരുന്നുണ്ടോ, കണ്ണീർ വരുന്നുണ്ട്, അസൂയ വെക്കുന്നുണ്ട്, മാരണം ചെയ്യുന്നവരുണ്ടാകാം, കൂടോത്രം ചെയ്യുന്നവരുണ്ടാകാം. ഇതിൽ നിന്നൊക്കെ നിനക്ക് രക്ഷ കിട്ടും. നീ അത്തയ്യാത്തിരുന്നിട്ട് മര്യാദക്ക് അങ്ങോട്ട് ദ്വാരക്കടാ. ഇതൊക്കെ നബിതങ്ങൾ പഠിപ്പിച്ചതാ. ഒമിൻ ഫിത്നത്തിൽ മഹിയാ വൽ മമാത്, മരിക്കുന്ന സന്ദർഭത്തിലുള്ള ഫിത്ന, ഇടങ്ങേറ്, ബുദ്ധിമുട്ട്. ആ സമയത്ത് പിശാച് വന്നിട്ട് എടാ ഞാനാണ് നിന്റെ റബ്ബ്, എന്നെ കൊണ്ട് വിശ്വസിക്കെന്ന് പറഞ്ഞ് കെലിമ ചൊല്ലിപ്പിക്കാതിരിക്കുന്ന അവസ്ഥ. ഇതിനെ തൊട്ടൊക്കെ റബ്ബേ എന്നെ നീ കാക്കണേ എന്ന് നീ എവിടെ ചോദിക്കുന്നുണ്ട്? എവിടെ ചോദിക്കുന്നുണ്ട്? നിസ്കാരത്തിൽ ചോദിക്കുന്നുണ്ട്. ഇത് ആര് ശ്രദ്ധിക്കുന്നു? നീ ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നീ അങ്ങോട്ട് ശരിയായിട്ടിരിക്കും, നീ ശരിയാക്കി നിന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ടും എന്നെ നീ കാക്കണേ അല്ലാഹ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ നമസ്കാരത്തിലുള്ള ദിക്റുകളും കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒന്നാമത്തെ ലിസ്റ്റ് നമ്മുടെ കയ്യിലെത്തി എന്ന് പറഞ്ഞാൽ ഏതാ? ലിസാനുൻ ദാക്കിറുൻ, അള്ളാഹുവിനെ ദിക്റ് ചൊല്ലുന്ന നാവ് നമ്മുടെ കൈകളിലുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. ഒന്നാമത്തെ നിധി നമ്മൾ ഉൾപ്പെടുത്തി. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഒരു നൂറ് പ്രാവശ്യം ഇൻഷാ അല്ലാഹ് ഞാൻ ചെല്ലുമെന്ന് നിയ്യത്ത് വെച്ചവർ ഒന്ന് കൈ ഉയർത്തിക്ക. ബിസ്മില്ലാ നോക്കട്ടെ. അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂലാക്കട്ടെ. ഈ രാവിലെ നമ്മളൊരു പ്രതിജ്ഞയാണ്. ഈ രാവിനൊരു മഹത്വമൊന്നും ഇല്ല കേട്ടോ. ഈ രാവിനൊരു മഹത്വം റബീഉൽ ആഖിറിന്റെ ഒരു മഹത്വം മാത്രമേ ഉള്ളൂ. അല്ല, ന്യൂ ഇയർ നമുക്കില്ലല്ലോ.
ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. കൂട്ട ദുആ ഉണ്ട്. ആ കൂട്ട ദുആയിൽ പങ്കെടുത്തിട്ടേ പോകാവുള്ളൂ. അത് പറയാനുള്ള കാരണം, ഈ രാവിലെ ഒരുപാട് ആളുകൾ അശ്ലീലതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ റബ്ബിലേക്കൊന്ന് കരഞ്ഞ് ദുആ ഇരുന്നാൽ ഉറപ്പാണ് റബ്ബ് നമുക്ക് ഇജാബത്ത് തരും, ഉറപ്പാണ്, അതിന് സംശയമില്ല. ഇത് കേരളക്കാർ മാത്രമല്ല, ലോകം മുഴുവനും പാശ്ചാത്യ രാജ്യങ്ങൾ ഉൾപ്പെടെ ഉറക്കമൊഴിച്ച് ദീപം തെളിച്ചുകൊണ്ട് അശ്ലീലത ലോകത്തേക്ക് പോകുന്നവർ, കാമുകി കാമുകന്മാരുമായി സല്ലപിച്ചുകൊണ്ട് ബീച്ച് റോഡിൽ കറങ്ങി നടക്കുന്നവർ, സിഗരറ്റ് വലിച്ചുകൊണ്ടും പുകയും മദ്യവും മദിരാശിയുമായി നടക്കുന്ന ചെറുപ്പക്കാർ, യുവാക്കളുള്ള ഈ സമയത്ത് അള്ളാഹുവിനെ ദിക്ർ ചൊല്ലി സ്മരിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് ഒരുമിച്ച് കൂടിയ ആളുകൾക്ക് റബ്ബൽ കാരുണ്യം ചിരിയൂലേ? നമ്മൾ എവിടെ ഇരിക്കുന്നത്, എവിടെ ഇരിക്കുന്നത്? അൽ മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന ശഫീഉന റസൂലുള്ളാഹി. അറിവ് പഠിക്കുന്ന മജ്ലിസ്, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന മജ്ലിസ്, അത്തരത്തിലുള്ള മജ്ലിസിൽ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ആ റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗീയ പൂന്തോപ്പിലിരിക്കുന്നത് പോലെയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇൽമ പഠിപ്പിക്കുകയും ഖുർആൻ പഠിപ്പിക്കുകയെന്നും എടുത്തു പറയാൻ കാരണം എന്താണെന്നറിയോ? ഇത് നാളെ പ്രസംഗിച്ചപ്പോൾ കുറേ പേര് എറണാകുളം മജ്ലിസിൽ പോയിരുന്നു ഹോട്ടലിൽ. എന്നിട്ട് പറഞ്ഞ് നമുക്ക് സ്വർഗീയ പൂന്തോപ്പ് കിട്ടിയെന്ന്. മജ്ലിസിൽ പോയിരിക്കാന്ന് പറയുമ്പോൾ അങ്ങനെ കരുതുന്നവരുണ്ട്. അതല്ല, എവിടെയാണിത്? മജ്ലിസുൽ ഇൽമാണ്, ഇൽമിന്റെ മജ്ലിസാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. വളരെ ശ്രദ്ധിക്കും. ഭക്ഷണം കഴിച്ച് സമയങ്ങളെ കൊന്നിട്ടും കാര്യമില്ലല്ലോ. അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ രാവിലെ നീ എങ്ങനെയാണ് ഹയാത്താക്കിയത്? നാട്ടുകാർ മുഴുവനും കള്ളുകുടിച്ച് കൂത്താടി നടക്കുമ്പോഴത്തേക്കും എടി എടാ നീ എങ്ങനെയാടാ ഈ നാവിനെ നീ ഹയാത്താക്കിയത് എന്ന് ഈ നാട്ടുകാരോടും ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദരങ്ങളോടും അള്ളാഹു ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കണം, അള്ളാഹുവേ ഞാൻ ഇന്ന സദസ്സിൽ ഇൽമ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഖുർആനും ഹദീസും കേട്ടുകൊണ്ടായിരുന്നത്. ആ സമയത്ത് ജനങ്ങളും പടക്കം പൊട്ടിച്ചും കള്ളുകുടിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ദിക്റും ഔറാദുമായിട്ടാണ് ഇരുന്നത് എന്ന് പറയാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ മക്കളെ കൂടി ഇതിലേക്കൊക്കെ കൊണ്ടുവരണം. ഇൽമിന്റെ സദസ്സിലേക്ക് അവരെയാണ് പങ്കെടുപ്പിക്കേണ്ടത്, പെമ്മക്കൾ പ്രത്യേകിച്ച്. ആപ്പ പറയും, പൊന്നുമോനെ എടാ വാ പള്ളിയിലേക്ക് പോകാം. ചെറുപ്പക്കാരെ വിളിക്കും, സ്ത്രീകളെ വിളിക്കും, എടി വാത് കേൾക്കാൻ പോവാം, എനിക്ക് വയ്യ, എനിക്ക് സുഖമില്ല, കൈയും കാലും വേദനയാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു എത്രയോ സഹോദരിമാരുണ്ട്. ഉണ്ട്, തീർച്ചയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സാലിഹത്തും സാലിഹ്യങ്ങളുമാക്കുമാറട്ടെ. എപ്പോഴും ദ്വാരക്കണം, നമ്മൾ എപ്പോഴും ദ്വാരക്കണം. രണ്ടാമത്തെ നിധി ഏതാണ്? നീട്ടിക്കൊണ്ടു പോകുന്നില്ല. രണ്ടാമത്തെ നിധി ഏതാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, രണ്ടാമതായി ഒരു വ്യക്തി ഒരുമിച്ച് കൂട്ടുന്ന ദുനിയാവിലെ നിധികളിൽ രണ്ടാമത്തത് വഖൽബുൻ ശാകിർ വഖൽബുൻ ശാകിർ വഖൽബുൻ ശാകിർ.
അള്ളാഹുവിനെ സ്മരിക്കുന്നതാകുന്ന നന്ദി പ്രകാശിപ്പിക്കുന്നതായ ഹൃദയപാട് ഹൃദയമാണ്. നന്ദി പ്രകാശിപ്പിക്കുന്ന ഹൃദയം ഒരു മുഅ്മിനിനുണ്ടോ, അവൻ ദുന്യാവിലെ രണ്ടാമത്തെ അനുഗ്രഹം ഒരുമിച്ച് കൂട്ടി, നിധി ഒരുമിച്ച് കൂട്ടി സയ്യിദുനാ റസൂലുള്ളാഹി. ഒന്ന് ഒന്നേതാ അബ്ദുള്ള? ദിക്ർ ചെല്ലുന്ന നാവ്. രണ്ടാമത്തത് നന്ദി പ്രകാശിപ്പിക്കുന്ന ഹൃദയം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ ദുന്യാവിലെ നിധികളാണ് ഈ പറയുന്നത്. ദുന്യാവിലെ നിധികൾ നാലെണ്ണം. ഒന്ന് ദിക്ർ ചൊല്ലുന്ന നാവ്, രണ്ട് നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയുന്ന ഹൃദയം. അതെങ്ങനെയാ? ബുദ്ധിമുട്ടും പ്രയാസവും വരുമ്പോൾ മാത്രമല്ല അള്ളാഹുവിനെ ഓർക്കുന്നത്, സന്തോഷം വരുമ്പോഴും അള്ളാഹുവിനെ ഓർക്കണം. അതാണ് മുഅ്മിൻ, അതാണ് മുഅ്മിൻ. ബുദ്ധിമുട്ടും പ്രയാസവും വരുമ്പോ ഉസ്താദേ എത്ര കോഴിമുട്ട വേണ്ടത്, എന്താ വേണ്ടത് പള്ളിക്ക്, ഞാൻ തരാമല്ലോ, ഞാൻ തൈരിട്ട് തരാം, ഞാൻ അതിട്ട് തരാം, ഞാൻ ഇത് റെഡിയാക്കി തരാം, ഇവിടെ മേൽക്കൂര പണിത് തരാം, അത് റെഡിയാക്കി തരാം, നിങ്ങളെ ഞാൻ സഹായിക്കാം, എന്തും ചെയ്യാം, എനിക്കെൻ്റെ കടമൊന്ന് വീട്ടി കിട്ടിയാൽ മതി, എൻ്റെ കുടുംബത്തിന്റെ ബുദ്ധിമുട്ടൊന്ന് വീട്ടി കിട്ടിയാൽ മതി. ക്യാൻസർ പിടിച്ചിരിക്കാൻ ഈ മാരകമായ ക്യാൻസറിൽ നിന്ന് എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും ഒന്ന് രക്ഷപ്പെടുത്തിയാൽ മതി. ഓടി വരികയാണ് ലക്ഷക്കണക്കിന് രൂപ എന്ത് വേണമെങ്കിൽ കൊടുക്കാം ദീനിന് വേണ്ടി. പണം ഉണ്ടാകുമ്പോഴോ അയവാനെ പള്ളിക്ക് കാണുന്നേ ഇല്ല, ഒരു പരിപാടിയില്ല. പിന്നെ അവന് പള്ളിയിലോട്ട് കയറില്ല. മൂലരെ കാണുമ്പോൾ സൈഡിൽ കൂടെ പോവുക. കാരണം എന്താ? പള്ളിയിലോട്ട് വല്ലതും ചോദിച്ചെങ്കിലോ, അതാണ് പേടി. പിന്നെ അവൻ സൈഡിൽ കൂടെ ഇങ്ങനെ തെന്നി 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 നിൽക്കുകയാണ്. വീടിന്റെ വാതിക്കൽ തന്നെ ബോർഡ് കൊടുത്തിരിക്കുകയാണ്, ഇന്ന ഔട്ട്. എപ്പം നോക്കിയാലും അവിടെ വന്ന് പാവങ്ങൾ നോക്കിയാൽ ഔട്ട് മാത്രമേ കാണുള്ളൂ. കാരണം എന്താ? സംഘടനക്കാരെങ്കിലും അവിടെ വന്നിട്ട് വല്ല പിരിവ് ചോദിച്ചെങ്കിലോ അതിന് ഔട്ട് മാത്രം ഇട്ട് വെച്ചിരിക്കുക. ഇതൊക്കെ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. അള്ളാഹു അനുഗ്രഹിച്ചതാകുന്ന ചില ആളുകളുടെ മതിൽപ്പുറത്തിൽ എഴുതി വെച്ചിരിക്കുന്ന അവസ്ഥയാണ് ഇത് പറയുന്നത്. ചിലർ റിമോട്ട് കൺട്രോളിന്റെ ഗേറ്റ് പിടിപ്പിച്ചിരിക്കുക. പാവങ്ങൾ അവിടെ വന്ന് യാചിക്കുകയാണ്. അവർ വന്നിട്ട് ഇത് വാതിലിട്ട് തള്ളി നോക്കുകയാണ്. ഇവനവിടെ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ അകത്തളത്തിരുന്ന് ചിരിക്കുക, അവൻ കാണിക്കുന്നുണ്ട് എന്താ ഇത്. ആരെങ്കിലും പണക്കാർ വരികയാണെങ്കിൽ അയവാൻ തുറന്നു കൊടുക്കും, കയറിക്കോ. ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥ. സമുദായത്തിലെ എത്രയോ സാധുജന സഹായ സമിതികളുണ്ട്. അവർ വന്നുകൊണ്ട് ബക്കറ്റുമായിട്ട് വീടിലേക്ക് വരുമ്പോ അവരുടെ മുന്നിൽ മതിൽ തീർക്കുന്ന സഹോദരങ്ങൾ എത്ര ആളുകളാണ്, എത്ര സമൂഹങ്ങളാണ് നമ്മളിൽ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അജബൽ ലിഅംരിൽ മുഅ്മിനി, അജബൽ ലിഅംരിൽ മുഅ്മിനി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ഓർമ്മപ്പെടുത്തുകയാണ്, സ്വഹാബത്തെ, സ്വഹാബത്തെ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ കാര്യം അതിശയമാണ്, അതിശയമാണ്. ഇദാ മസ്സതു സറാഉ ശകറാ വഇദാ മസ്സതു ളറാഉ സബറാ. ആ മുഅ്മിനായ മനുഷ്യന് സന്തോഷം വരുമ്പോ, സന്തോഷം വരുമ്പോ, കച്ചവടത്തിൽ ലാഭം കൂടുതൽ കിട്ടുമ്പോ, ബിസിനസ് അഭിവൃദ്ധിയിലേക്ക് എത്തുമ്പോ, അവന്റെ കുടുംബം ഡെവലപ്മെന്റ് ആകുമ്പോ, അവന്റെ മക്കൾ വിജയിക്കുമ്പോ, മക്കള് സന്തോഷത്തിലേക്ക് വരുമ്പോ, മക്കളില്ലാതിരുന്ന തനിക്ക് സാലികം സാലികത്വമായ മക്കളെ കൊണ്ട് അള്ളാഹു സന്തോഷിപ്പിക്കുമ്പോ, ഇദാ മസ്സതു ശകറാ. അവന് സന്തോഷം വരുമ്പോ നന്ദി പ്രകാശിപ്പിക്കുന്നവനാണ്, പാവങ്ങളെ സഹായിക്കുന്നവനാ, പള്ളിക്ക് കൊടുക്കുന്നവനാണ്, പാവങ്ങൾക്ക് അവൻ ദാനധർമ്മം നടത്തുന്നവനാണ്. ഇദാ മസ്സതുഹു സർറാഉ ശകറ. സയ്യിദുനാ റസൂലുള്ളാഹി. നല്ല സമ്പത്ത് കൂടുതൽ കിട്ടുമ്പോഴത്തേക്കും മക്കളുണ്ടായി. അപ്പൊ എന്ത് ചെയ്തു? അയൽവാസികൾക്കൊക്കെ നല്ല വിളിച്ച് ആഹാരം കൊടുത്തു. ഏഴിൻ്റെ അന്ന് അതിനാണ് ഏറ്റവും വലിയ സുന്നത്ത്, അക്കീക്ക അറുത്ത് കൊടുത്തു അല്ലേ? അക്കീക്ക അറക്കുന്ന പരിപാടിയില്ലേ? ഏഹ് അക്കീക്ക അറുത്ത് കൊടുത്തു. അതൊരു ആൺകുട്ടിയാണ് ജനിച്ചെങ്കിൽ രണ്ട് ആട് സുന്നത്ത്, പെൺകുട്ടിയാണെങ്കിൽ ഒരാട്. അത് തന്നെ ഉളുഹിയത്തിന്റെ നിയമപ്രകാരം തന്നെ അതിനറക്കണം. എന്ന് പറഞ്ഞാൽ രണ്ട് വയസ്സ് എത്തിച്ച നല്ല ആട് ഏകദേശം ഒരു പതിനെട്ട് കിലോ ഇരുപത് കിലോ എടുത്തു വരും. അല്ലാതെ ഉസ്താദ് നമുക്ക് ഞാൻ ടേസ്റ്റ് ഉള്ളത് വേണ്ടേ, അതുകൊണ്ട് നമുക്കൊരു പത്തി താഴെയുള്ള കിലോ ഉള്ള കുഞ്ഞാടിനെ മതിയെന്ന് പറ്റൂല. കാരണം ആട് ചെറുതാകുമ്പോഴത്തേക്ക് മൂത്രമൊക്കെ കുടിക്കാത്താണെങ്കിൽ റാഹത്ത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഹയവന്മാർ പത്ത് കിലോ ഉള്ള ആടിനെയൊക്കെ വാങ്ങിച്ചിട്ട് അക്കീക്കറക്കുക. അക്കീക്ക സഹിയാവൂല. മസല പഠിക്കേണ്ട ഉളുഹിയത്തിന്റെ മസല പോലെ തന്നെയാണ്. വളരെ ശ്രദ്ധിക്കണം ഞാനീ പറയുന്നത്. ഇത് ഓരോ സെക്കൻഡും അറിവാ പറഞ്ഞു പോകുന്നത്, വെറുതെ പാട്ടുപാടി സമയങ്ങളെയല്ല. ശ്രദ്ധിച്ചിരുന്നു. അള്ളാഹു തൗഫീഖ് തരട്ടെ. അക്കീക്കറക്ക സുന്നത്തുള്ളതാണ്. ഏഴിൻ്റെ അന്ന് ചെയ്യണം. കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അതിന് പറ്റില്ല എങ്കിൽ പിന്നെ പതിനാല്, അതിന് പറ്റിയില്ലെങ്കിൽ ഇരുപത്തിയൊന്ന്. എന്താ മക്കൾക്ക് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ വരാൻ കാരണം? മാതാപിതാക്കൾ ഇവരുടെ അക്കീക്ക പിന്തിക്കുന്നത് കൊണ്ടാണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. വളരെ ശ്രദ്ധിക്കണം. മക്കളുണ്ടാകുമ്പോൾ അതിന് അള്ളാഹു ഒരു ശുക്ർ ചെയ്യണം. അത് പൈസ ഇല്ല, ബാക്കിയെല്ലാത്തിനും നിനക്ക് പണമുണ്ടല്ലോ. നിനക്കൊരു ഓപ്പറേഷൻ ബുദ്ധിമുട്ട്, നിനക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ നീ ലക്ഷക്കണക്കിന് രൂപ കൊണ്ടുവരുമല്ലോ. ഇതിന് നിനക്ക് ചെലവഴിക്കാൻ എന്താ പണമില്ലാത്ത? നീ ആ കുടുസായ സമയത്ത് നിന്റെ കയ്യിലുള്ള പണം വെച്ച് നീ അക്കീക്ക അറുത്താൽ അൽഹംദുലില്ലാ അള്ളാഹു നിനക്ക് ഉടനടി സമ്പത്ത് വർദ്ധിപ്പിക്കും. ഇതൊക്കെ ചെയ്തു നോക്കണം. എത്രയോ തജ്രിബാത്തിന്റെ ഫലമാണ്, മുജറബാത്തുകളാണ് ഈ പറയുന്നത്. നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും ആ സമയത്ത്. കാരണം ഭാര്യയുടെ പ്രസവം ഒരുപക്ഷെ സുഖപ്രസവമായിരിക്കൂല, ഓപ്പറേഷൻ ആയിരിക്കും, പ്രയാസാൻ. ഓപ്പറേഷനൊന്നും ആകാതിരിക്കാത്രേ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഹൈറായ നിലയ്ക്ക് അള്ളാഹു ആക്കുമാറാവട്ടെ. സുഖപ്രസവമാക്കി അള്ളാഹു പരിലസിപ്പിക്കട്ടെ. അതിനെന്താ ചെയ്യേണ്ടത്? അതിനൊന്നുമില്ല. പെണ്ണുങ്ങളോട് പറയാ, നിങ്ങൾ ആയത്തുക്കുറിസി ഓതിക്കൊണ്ടിരിക്കുക. അല്ല, പെണ്ണ് ജിമിക്കിക്കമ്മലും പാടിക്കൊണ്ടിരുന്നാൽ വേറെ കോലത്തിൽ പോവും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ആയത്തുക്കുറിസി ഓതണം. ആരോതണം? പെണ്ണോതണം. അവസ്ഥ എങ്ങനെ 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 അശുദ്ധിയല്ലേ? അശുദ്ധിയല്ലല്ലോ, പ്രസവത്തോടു കൂടിയല്ലേ അശുദ്ധിയാവുള്ളൂ മോളെ. പ്രസവത്തോടു കൂടി അശുദ്ധിയാവുള്ളൂ. പ്രസവത്തിന് മുമ്പ് നിനക്ക് ശുദ്ധിയാണ്. നീ ആരെ മനസ്സിലാക്കുന്ന മസല ഇങ്ങോട്ട് കയറ്റല്ലേ, അങ്ങോട്ട് പഠിപ്പിച്ചു തരാം. ചില പെണ്ണുങ്ങൾ ഇങ്ങോട്ട് പറയണു, ഉസ്താദ് എങ്ങനെ ഖുർആൻ ഓതാൻ പറ്റുക, അശുദ്ധിയല്ലേ എന്ന്. അശുദ്ധിയാകുന്ന നിലയിലേക്ക് നീ നിൽക്കണ്ട. നീ എന്ത് ചെയ്യാൻ, നല്ലതുപോലെ ഒതുവെടുത്ത് ശുദ്ധീകരിച്ച് അങ്ങനെ ഖുർആൻ അങ്ങനെ കാണാതെ ഓതുമല്ലേ, ആയത്തുക്കുറിസി കാണാതെ ഓതണം. അങ്ങനെ ഓതിക്കൊണ്ടിരിക്കും. ആയത്തുക്കുറിസി നീ ഓതിക്കൊണ്ടിരിക്കും. നിന്റെ ശൈത്താൻ നിന്റെ അടുക്കലേക്ക് വരൂല. ആയത്തുക്കുറിസിയുടെ പ്രത്യേകത അതാണല്ലോ, ശൈത്താനും അടുത്തേക്ക് വരൂല.
എന്ത് കിടക്കൂടെ സുഖപ്രസവം നടക്കും. ഇതേ സമയത്ത് കെട്ടിയവൻ എന്താ ചെയ്യേണ്ടത്? വെളിയിൽ സൂറത്തും മറിയം ഓതണം. അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര ഓടി നടക്കുകയാണ് വെറ്റിലയും പാക്കുമായിട്ട്. അവൻ ഇങ്ങനെ ദുനിയാവ് മുഴുവൻ റോന്തി കുത്തിയ. ഇതൊന്നും വേണ്ട, അടിസ്ഥാനം ഇല്ല എന്നല്ല, പക്ഷെ അതൊക്കെ ചെയ്യുന്നതിനോടൊപ്പം ഇവനിരുന്ന് ഖുർആനും കൂടി ഓതട്ടെ, ദിക്റും ഔറാദും എടുക്കട്ടെ, പണിയെടുക്കട്ടെ, പണിയെടുക്കട്ടെ, ദിക്ർ ഔറാദും ചെല്ല്. അല്ലാതെ വെളിയിരുന്നിട്ട് ഉസ്താദേ ഉസ്താദൊന്ന് ദുആയിരുന്നാ മതിയെന്നും പറഞ്ഞ് ഉസ്താദിന്റെ കൈക്ക് പിടിച്ച് കുലുക്കിട്ട് എന്താ കാര്യം? നീ നിന്റെ ഭാര്യ ഭാര്യയ്ക്ക് വേണ്ടി നീ എന്തെങ്കിലും ചെയ്തോ? ഖുർആൻ ഓതിയോ? ഒരു ഭാര്യ പ്രസവത്തിന് ഗർഭസ്ഥ സമയത്ത് ഒമ്പത് മാസത്തോളം ഉണ്ടല്ലോ, നിനക്കൊരു ഖുർആൻ ഖത്തമാക്കായിരുന്നല്ലോ, നീ ചെയ്തിട്ടുണ്ടോ? നിന്റെ ഭാര്യ ചെയ്തിട്ടുണ്ടോ? രണ്ടുപേരും കൂടി ഖുർആൻ അങ്ങനെ ഖത്തമാക്കിയിരുന്നില്ല, എത്ര നന്നായിരുന്നു. ഒരു മൂന്ന് ഖത്തം അങ്ങനെ തീർത്തെങ്കിൽ ഈ കുട്ടി എത്ര റാഹത്താവും. ഗർഭസ്ഥ സമയത്ത് ഖുർആൻ അങ്ങനെ ഓതട്ടെ, കുട്ടി ഖുർആൻ കേട്ടുകൊണ്ട് കേട്ടുകൊണ്ട് നല്ല സാലിഹാവും. അല്ലാതെ സാലിഹാവാൻ വേണ്ടി കുട്ടികൾക്ക് തേങ്ങായും മാങ്ങായും എടുത്ത് കൊടുക്കല്ല, മുട്ടയടിച്ച് ഓംലേറ്റ് അടിച്ചു കൊടുക്കല്ല. അത് കുട്ടികൾ നന്നാവുന്ന വേറെ കോലമാണ്, ശരീരം നന്നാവുന്നുള്ളൂ. അവരുടെ മനസ്സ് ശുദ്ധിയാകുക, ആത്മീയ ശുദ്ധി വരണമെങ്കിൽ കുട്ടികളെ നീ തർബിയത്ത് ചെയ്യണം. എവിടെ വെച്ച്? ഗർഭസ്ഥ സമയത്ത് തന്നെ നീ തർബിയത്ത് ചെയ്യണം. എങ്ങനെ? നിനക്ക് കഴിയും ഖുർആൻ ഓതാൻ, നീ ശുദ്ധിയുള്ള പെണ്ണാണ്. ഭർത്താവ് അദ്ദേഹത്തിന്റെ ജോലി തിരക്കുകളൊക്കെ വന്നിട്ട് ഭാര്യ ഒരു ഫാത്തിഹ സൂറത്ത് ഓതിയോട്ടൊന്ന് തലയിലൊന്ന് ഊതിക്കൊടുക്കുന്നു, മന്ത്രിച്ചു കൊടുക്ക്. ഇതൊക്കെ ശറ അംഗീകരിച്ചല്ലേ, നിന്റെ ഭാര്യയല്ലേ. നീ ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് ഭാര്യയ്ക്കൊന്ന് മന്ത്രിച്ചു കൊടുക്ക്. കുട്ടി പ്രസവിക്കപ്പെട്ടാൽ കുട്ടിക്ക് നീ ഒന്ന് മന്ത്രിച്ചു കൊടുക്ക് ഡെയിലി. എല്ലാ ദിവസവും ഭർത്താവിന്റെ ചുമതലയാണ്. കാരണം നിന്റെ ഭാര്യയ്ക്ക് അപ്പോൾ അശുദ്ധിയാണ്, ഖുർആൻ ഓതാൻ പറ്റൂല, അവൾ ശുദ്ധീകരിക്കുന്നത് വരെ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാതെ മക്കൾക്ക് ഉസ്താദ് രാത്രിയാകുമ്പോൾ ഉറക്കം കിട്ടുന്നില്ല, ശൈത്താനിയത്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ നിന്നല്ലേ അടിക്കേണ്ടത്. നീ എവിടെ എത്തിച്ചേർന്നു? നിന്റെ നാവ് കൊണ്ട് നീ എന്താ ചെയ്തത്? നിന്റെ നാവ് കൊണ്ട് എന്ത് ചെയ്തു? എന്ത് ദിക്റ് ചൊല്ലി? എന്ത് ദിക്റ് ചൊല്ലി? അപ്പൊ ഭർത്താവ് വെളിയിലിരുന്നു കൊണ്ട് സൂറത്ത് മറിയം ഓതുകയും ഭാര്യ ഇവിടെ ഇരുന്നു കൊണ്ട് സൂറത്തുൽ പരിശുദ്ധമായ ഖുർആനിലെ ആയത്തുക്കുറിച്ച് ഓതുകയും ചെയ്യട്ടെ. അതുപോലെ അറിയാവുന്ന സൂറത്തുകളൊക്കെ പാരായണം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ ആയത്തുക്കുറിച്ച് അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക. ഇനി മാനസിക വിഷമമാണ് ഭർത്താവിനെങ്കിൽ ഒരു ദുആ കൂടി അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചില്ലേ? ഇതൊക്കെ പഠിക്കണ്ടേ നമ്മൾ? ഈ സമൂഹം അറിയണ്ടേ? ഇതൊക്കെ ആലിമീകൾ ഉസ്താദുമാര് കിതാബുകളിൽ മാത്രം രേഖപ്പെട്ട് കിടന്നാൽ മതിയോ? അല്ലല്ലോ, ഈ സമൂഹം അറിയണ്ടേ? ദുആഉൽ കർബ് എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദുആഇനെ തന്നെ പരിചയപ്പെടുത്തിയത്. മനോവിഷമമുള്ളവൻ, ദുഃഖമുള്ളവൻ, പ്രയാസം അനുഭവിക്കുന്നവൻ ആ ദുആ ചൊല്ലിയാൽ അവന്റെ വിഷമവും ദുഃഖവും വിരഹവും പ്രയാസവും മാറിക്കിട്ടും സയ്യിദുനാ റസൂലുള്ളാഹി. പഠിക്കണ്ടേ? ഇൻഷാ അല്ലാഹ് പഠിക്കണ്ടേ? ലാസ്റ്റ് പറഞ്ഞു തരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ലാസ്റ്റ് ഇപ്പൊ കയ്യാറായല്ലോ, വേഗം പറഞ്ഞു തരും ഇൻഷാ അല്ലാഹ്. ഏത് മാനസിക വിഷമവും ദുഃഖവും ടെൻഷനും മാറാൻ ഈ ദുആ ഒരൊറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി, ടെൻഷൻ ഉണ്ടാവൂല. ഭയങ്കര ടെൻഷൻ നമുക്ക് ഇരിക്കുമായിരിക്കും, മാനസിക ടെൻഷൻ. അപ്പൊ ഈ ദിക്ർ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി, ടെൻഷൻ പോവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അബ്ദുള്ള പഠിക്കണ്ടേ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അത് പറഞ്ഞു തരും ഇൻഷാ അല്ലാഹ്. ഈ സദസ്സിലെ ദുആഉൽ കർബ് സയ്യിദുനാ റസൂലുള്ളാഹി.
അപ്പൊ അങ്ങനെ ടെൻഷൻ ദൂരീകരിക്കാനുള്ള ദുആ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇവിടെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അമൽ ചെയ്താൽ മതി, അമൽ ചെയ്താൽ മതി, നമ്മുടെ ജീവിതം സന്തോഷകരമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വഖൽബുൻ ശാകിർ, അല്ലാഹുവിനെ സ്മരിക്കുന്നതാകുന്ന റബ്ബിനെ ശുക്ർ ചൊല്ലുന്നതായ ഹൃദയമാണ്, ഹൃദയമാണ്. അജബൽ ലി അംരിൽ മുഅ്മിനീൻ, ഒരു മുഅ്മിനായ എന്ന കാര്യമല്ലാതെ അതിശയമാ. ഇദാ മസ്സതു സറാഉ ശകറാ, അവനൊരു ഖൈർ വരുമ്പോ, അവനൊരു നന്മ അവനിലേക്ക് കടന്നു വരുമ്പോ അവൻ അള്ളാഹുവിനെ ശുക്ർ ചൊല്ലുന്നവനാണ്, അള്ളാഹുവിനെ സ്മരിക്കുന്നവനാണ്, അള്ളാഹുവിനെ നന്ദി പ്രകാശിപ്പിക്കുന്നവനാണ്. വഇദാ മസ്സതു ളറാഉ സബറാ, അവന് പ്രയാസം വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോ, ഇടങ്ങേറുകൾ വരുമ്പോ, അവന്റെ കച്ചവടം തകർക്കുമ്പോ, അവന് പ്രയാസങ്ങൾ നേരിടുമ്പോ സബറ, അവൻ ശമിക്കുന്നവനാണ്, ശമിക്കുന്നവനാണ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.